അപ്പം പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കില്ല, നടക്കും നടക്കില്ല എന്നുള്ള ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഞാൻ പ്രൂവ് ചെയ്യാം, നടക്കും, നടന്നിരിക്കും. ഇനി നമ്മുടെ മൈൻഡ് സെറ്റിന്റെ കാര്യത്തിൽ വരാം. അപ്പോൾ എങ്ങനെ ഈ സാധനം സെറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിക്കുക. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്, നമ്മൾ പലതും ആഗ്രഹിക്കാറുണ്ട്, എന്തുകൊണ്ട് നമുക്കത് സാധിക്കണില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ എത്ര വയസ്സായിട്ടുണ്ടെങ്കിൽ ആ വയസ്സ് ആവണ വരെ നമ്മുടെ ചെറുപ്പം മുതൽ നമ്മുടെ പേരൻസും ചുറ്റുപാടും നമുക്ക് തലയുടെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറ്റി തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിന് രണ്ട് തരമുണ്ട്, കുറേ ഉണ്ട്. അതിലത്തെ മെയിൻ സാധനം രണ്ടെണ്ണം പഠിക്കാനുള്ളത് ബോധ മനസ്സും ഉപബോധ മനസ്സും. ഇതെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ബോധ മനസ്സും ഉപബോധ മനസ്സും എന്ന് പറഞ്ഞാൽ ബോധ മനസ്സിലത്തെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഉപബോധ മനസ്സ് എന്ന് പറയണത് ഉപബോധ മനസ്സിന്റെ കമാൻഡ് കൊടുക്കും, അത് ബോധ മനസ്സ് ചെയ്യും. പക്ഷെ നമുക്ക് ആഗ്രഹം വരുമ്പോൾ നമുക്കത് വേണമെന്ന് കൊടുക്കുമ്പോൾ ഉപബോധ മനസ്സ് ചോദിക്കും, ഇവനെ കൊണ്ടൊക്കെ അത് പറ്റുമോ? അതായത് നമ്മളിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ്സിൽ വെള്ളം നമുക്ക് ഐസും കട്ടയാക്കണം. ഈ ഐസും കട്ടയാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാണ്ട് നമ്മൾ പുറത്തിരുന്നാൽ അത് ഒരിക്കലും ഐസും കട്ടയാവില്ല. അപ്പോൾ എന്ത് വേണം? അതിലൊരു എഫേർട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ആഗ്രഹം മാത്രമായിട്ട് അവശേഷിക്കും. പക്ഷെ നമ്മൾ എഫർട്ട് എടുക്കണില്ല. നമ്മുടെ പ്രശ്നം അതാണ്, നമ്മളതിലൊരു എഫർട്ട് എടുക്കണില്ല എന്നുള്ള മെയിൻ കാരണം. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും ഒരു പുതിയൊരു എഫർട്ട് എടുത്തുകൊണ്ട് നമ്മളത് അത് എന്നോട് സാധിക്കും എന്നുള്ള രീതിയിൽ തന്നെ. അതിന്റെ മെയിൻ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എല്ലാവരും വർക്കിന് പോകുന്ന ആൾക്കാരാണ്. 3 മണിക്കിന് വർക്കിന് പോണ ആൾക്കാരില്ലേ എണീച്ചിട്ട് 3 മണിക്ക് വർക്കാന്ന് പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റില്ലെന്ന് ആരും പറയില്ലല്ലോ. എന്നാൽ ഈ വ്യക്തി തന്നെ വർക്കില്ലാത്ത ദിവസം ആളുടെ അടുത്തൊരു 6 മണിക്ക് എനിക്കാൻ പറഞ്ഞാൽ അവരെത്ര മണിക്ക് എനിക്കുക? ഇവിടെ പറഞ്ഞ് മനസ്സിലായി? ഒരാൾ കൈ പൊന്തിച്ചു. വർക്കില്ലാത്ത ദിവസം 6 മണിക്ക് എനിക്കാൻ പറഞ്ഞാലുള്ള പ്രതികരണം എന്തായിരിക്കും? വർക്കില്ലെങ്കിൽ അവിടെ കിടക്കില്ലേ നമ്മള്? എനിക്കില്ലോ. ഇതാണ് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനം. ഈ സാധനം അറിഞ്ഞിരുന്നാലാണ് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണു എന്നുള്ളത് വരണുള്ളൂ. അതായത് തലച്ചോറിന് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്, എനർജി സേവിങ് ഡിപ്പാർട്ട്മെന്റ് ആണ് തലച്ചോറ്. തലച്ചോറിന് നമ്മളെ പണിയെടുപ്പിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അത് ഏറ്റവും ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. അതായത് മടി വരുന്നതിൻ്റെ മെയിൻ കാരണം നമ്മുടെ തലച്ചോറ് തന്നെയാണ്. അപ്പൊ ഈ തലച്ചോറിനെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ആ തലച്ചോറിനെ നമുക്കിനി പറ്റും എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സിൽ ചിന്തിച്ചിട്ട് വേണം അതിനെ മറികടക്കാൻ. ആ ഒരു ഇച്ഛാശക്തി ആണ് നമുക്ക് ഈ തലച്ചോറിനടുത്ത് കുറെ ബയാസുകൾ എന്ന് പറഞ്ഞ സംഭവങ്ങളാണ് നമ്മൾ ഓരോ പ്രതികരണങ്ങൾ വരുമ്പോഴും അതിനൊക്കെ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ കൂടുതലാണ് പല ആൾക്കാരുണ്ടായിരിക്കും, പല ആൾക്കാരുടെ ചിന്ത പല രീതിയിലാണ്. ഇപ്പൊ നിങ്ങളുടെ കൂട്ടുകാരന്മാരിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 പേരെടുത്താൽ 10 പേരുടെ സ്വഭാവം ഏകദേശം ഒരു 8 സ്വഭാവം ഉണ്ടായിരിക്കും. ഇതിൽ ഇനി ചിലവർക്ക് താല്പര്യം ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു കാര്യം ഞാൻ പറയും, അത് പറ്റുന്നവർക്ക് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ ഒരു കൂട്ടുകാരുടെ ഇടയിൽ 10 പേരുണ്ടെങ്കിൽ ഈ 10 പേരിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിച്ച് തരുന്ന ഒരു കൂട്ടുകാരന്മാരുണ്ടായിരിക്കും, ചില കാര്യങ്ങൾ തിരുത്തി തരുന്ന കൂട്ടുകാരന്മാരുണ്ടായിരിക്കും. ഇതില് നമ്മൾ എന്ത് പറഞ്ഞാലും തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടുകാരന്മാരുണ്ടായിരിക്കും. ഇവരെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് അതാരോ ആയിക്കോട്ടെ, ഇതിപ്പോ ആരെന്താന്ന് ഞാൻ പറയണില്ല. അതായത് അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കും. ആ വ്യക്തിയുടെ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഓരോ കൂട്ടുകാരന്മാർ ഈ കൂട്ടുകാരന്മാർ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, അവരുടെ ലൈഫിന്റെ ഗ്രാഫ് ഇങ്ങനെ തന്നെ പോകുള്ളൂ, മുകളിലേക്കും ഉണ്ടാവില്ല താഴത്തേക്കും ഉണ്ടാവില്ല. വേണമെങ്കിൽ ചിന്തിച്ചാൽ ആരാന്ന് നിങ്ങൾക്ക് അവരെ സ്റ്റഡി ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് അവരെ കുറിച്ച് പഠിക്കാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയാനാണ്. ഇനി നമ്മൾ പറയണ കാര്യങ്ങൾ തിരുത്തി തന്നിട്ട് അതങ്ങനെയല്ല, നമുക്കത് ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ അത് ശരിയാവാൻ സാധ്യതയുണ്ട്, അങ്ങനെ പറയുന്ന കൂട്ടുകാരന്മാരാണെങ്കിൽ അവരെ ഗ്രാഫ് ഇങ്ങനെ പതുക്കെ മുകളിലേക്ക് വരും. അപ്പൊ ഏകദേശം രണ്ടുപേരെ കൂട്ടുകാരന്മാർ മനസ്സിലായില്ലേ? അപ്പൊ ഇതില് നമ്മൾ ഈ പറയണ കാര്യങ്ങളിൽ എന്ത് പറഞ്ഞാലും തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാര്, നമുക്ക് നെഗറ്റീവ് മാത്രം പറയണ കുറെ ആൾക്കാര്, അതായത് എന്ത് പറഞ്ഞാലും അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നോട്ട് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കൂട്ടുകെട്ടുണ്ടെങ്കിൽ അത് ഇന്നോട്ട് നിർത്തുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതായത് അത് ഒരു മെയിൻ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നിങ്ങൾക്ക് ഇപ്പൊ തോന്നും അത് ചിലപ്പോൾ അത്ര സംഭവം എന്നല്ല, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരിക്കും, ചിലപ്പോൾ അതെങ്ങനെയാ അവരെ ഒഴിവാക്കുക എന്നൊക്കെ നമുക്ക് തോന്നും. ലൈഫിന് ഒരു മെച്ചം, ഒരു മുകളിലേക്ക് ഉയർച്ച വേണമെന്നുള്ള ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ. അതാരെയും വിഷമിപ്പിക്കാനല്ല, അവർക്കത് പിന്നീട് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ കുറേശ്ശെ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കാം അവരെന്നെ. വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ലടാ, അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞാലും തർക്കിക്കാൻ വരാൻ നമ്മുടെ സമയം കളയരുത്. പിന്നെ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറുന്ന കുറേ നെഗറ്റീവ് ചിന്തകളുണ്ട്. ഇത് എവിടെ നിന്നൊക്കെ വരുന്നു? നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് വരുന്നതാണ്. ഏറ്റവും കൂടുതൽ വരുന്നത് വാർത്ത കാണുമ്പോൾ. അത് ഏത് വാർത്ത? പത്രയുടെ വാർത്ത, ക്രൈം, FIR, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മള് ശ്രദ്ധിക്കണില്ലെങ്കിൽ കൂടി നമ്മുടെ ഉള്ളിൽ കയറിയിരിക്കുന്ന കുറേ സംഭവങ്ങൾ, ഈ പറഞ്ഞ വാർത്തകൾ, പീഡനങ്ങൾ, ഇടികൾ, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മളൊക്കെ ആയിരിക്കും ഇതൊക്കെ നിസ്സാരമായിട്ട് നമ്മൾ വിചാരിക്കും. നിസ്സാരമല്ലാതെ ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്കത് നിസ്സാരമാണോ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ നമ്മുടെ നെഗറ്റീവ് എനർജിയുള്ള ന്യൂസുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതായത് നല്ലതല്ലാത്ത കുറേ ന്യൂസുകൾ, കൊലപാതകം, അങ്ങനത്തെ കാര്യങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞ സാധനം നെഗറ്റീവാട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പൊ ഏകദേശം രൂപം ഞാൻ പറഞ്ഞു പോകുന്നത് ഇപ്പൊ ഒറ്റ മണിക്കൂർ 2 മണിക്കൂർ ചെയ്യാവുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അത് ഞാൻ ഏകദേശം 5 വർഷമായിട്ട് ഇതിന് പിന്നിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞു തരുന്നത്. അതുമാതിരി തന്നെ ഇപ്പോൾ ഈ ക്ലാസ് സത്യം പറഞ്ഞാൽ ഫ്രീ ആയിട്ട് നിങ്ങൾ കേൾക്കണേ. ഫ്രീ ആയിട്ട് കേൾക്കുമ്പോൾ ഇത് ഉള്ളിൽ കയറാൻ കുറേ ടൈം എടുക്കും, അത് അതേപോലെ പോകും. അപ്പോൾ ഇതിൽ ഫ്രീ ആയിട്ട് കേൾക്കണേ എന്നുള്ള ധാരണ ഇല്ലാണ്ട് നമ്മുടെ ഈ ഒരു മണിക്കൂർ സമയം നമ്മുടെ വിലപ്പെട്ട സമയം തന്നെയാണ്. ആ സമയത്തിന് നിങ്ങളുടെ വാല്യൂ എത്ര ആണെങ്കിൽ ആ വാല്യൂ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റോടെ ഇരിക്കുന്ന കഴിഞ്ഞാലാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളിൽ കയറുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.